shane nigam ചിത്രം എൽ ക്ലാസിക്കോ. നായിക അനുപമ പരമേശ്വരൻ. നവാഗതനായ റോഷ് റഷീദ് സംവിധാനം ചെയ്യുന്ന എൽ ക്ലാസിക്കോ എന്ന ചിത്രത്തിൽ shane nigam നായകൻ. അനുപമ പരമേശ്വരനാണ് നായിക. ചെമ്പൻ വിനോദാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറങ്ങി. ഒരിടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ വീണ്ടും മലയാളത്തിൽ സജീവമാവുകയാണ്. സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ച ജെ എസ് കെ റിലീസിനൊരുങ്ങുന്നു. അതോടൊപ്പം ഷറഫുദ്ദീൻ നായകനാകുന്ന പെറ്റ്സ് ഡിറ്റക്റ്റീവാണ് റിലീസിന് തയ്യാറെടുക്കുന്ന മറ്റൊരു ചിത്രം. കഠിന കഠോരമീ അണ്ഡകടാഹം, ആഭ്യന്തര കുറ്റവാളി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൈസാം സലാമാണ് എൽ ക്ലാസിക്കോയുടെ നിർമ്മാണം. അമീർ സുഹൈലും രോഹിത് റെജിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ. അതേസമയം shane nigam നായകനായി വീര സംവിധാനം ചെയ്യുന്ന ഹാൽ എന്ന ചിത്രം റിലീസിനൊരുങ്ങുന്നു. സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന് ശേഷം ഷെയ്ൻ വീണ്ടും പ്രണയനായകനായി എത്തുന്ന ചിത്രം കൂടിയാണ്. സാക്ഷി വൈദ്യയാണ് നായിക. ജോണി ആന്റണി, നിഷാന്ത് സാഗർ, മധുപാൽ, ജോയി മാത്യു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. നിഷാദ് കോയയാണ് രചന. പ്രശസ്ത ബോളിവുഡ് ഗായകൻ ആതിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിന് പാടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർവഹിക്കുന്ന കാൽ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒരേസമയം റിലീസ് ചെയ്യും. രവിചന്ദർ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. വി നന്ദഗോപൻ ആണ് സംഗീത സംവിധാനം. കലാസംവിധാനം പ്രശാന്ത് മാധവൻ നാഥൻ. എഡിറ്റർ ആകാശ് ജോസഫ് വർഗീസ്. ഒരു കംപ്ലീറ്റ് കളർഫുൾ എന്റർടൈനറായിരിക്കും ഹാൽ.